ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് മണിത്താറാവിനെ ഞാൻ വളർത്തുന്നുണ്ട്. സാധാ താറാവുണ്ട്, കുറച്ച് കോഴിയുണ്ട്, പൂവൻകോഴി കുഞ്ഞുങ്ങളുണ്ട്, കോഴി അട വെച്ചിട്ടുണ്ട്, കുഞ്ഞുങ്ങൾ കുറേ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ ഈ മണിത്താറാവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സാധാരണ നമ്മൾ വളർത്തുന്ന താറാവിനെക്കാട്ടിലും കുറച്ച് തീറ്റി മാത്രം മതി ഇതിന്. ഏത് കാലാവസ്ഥയിലും അതിജീവിക്കാനുള്ള കരുത്ത് ഇതിനുണ്ട്. മറ്റു താറാവിനെക്കാട്ടിലും പിന്നെ ഒത്തിരി വ്യത്യസ്തമാണ് നമ്മുടെ ഈ manitharavu. കുറച്ച് വെള്ളം മതി. മറ്റേ താറാവിൻ്റെ കൂട്ട് നീന്തി തുടിക്കാനുള്ള വെള്ളം ഒത്തിരി ഒന്നും വേണ്ട. കുളമോ തോടുകളോ ഒന്നും വേണ്ട. കുറച്ച് ചെറിയ പാത്രത്തിലൊക്കെ വെള്ളം വെച്ച് കൊടുത്താൽ അതുങ്ങൾ അതിനകത്ത് നീന്തിക്കോളും, അത്രയും മതി. മറ്റു താറാവിൻ്റെ കൂട്ട് വലിയ ശബ്ദങ്ങളില്ല. ഇതിൻ്റെ കാഷ്ടത്തിനാണെങ്കിൽ വലിയ ദുർഗന്ധമില്ല. നല്ല ഇതിനെ വേറൊരു പേരിലും അറിയപ്പെടും, Flying duck എന്നറിയപ്പെടും. ഇതൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തിലേക്ക് പറന്നു പോകുന്ന, എന്നാലും അധിക ദൂരമൊന്നും പറക്കത്തില്ല. അത് നിൽക്കുന്നിടത്ത് തന്നെ കുറച്ച് ദൂരമായിട്ട് ഇങ്ങനെ പറന്നു പോകും. ആൺതാറാവിനെ പെൺതാറാവിനെയും തമ്മിൽ തിരിച്ചറിയുന്നെന്ന് പറഞ്ഞാൽ ആൺതാറാവിൻ്റെ വാലിന് നല്ല നീട്ടമുണ്ട്. അതിന് സൈസ് ഒരു ആറര കിലോയെങ്കിലും വെക്കും. പെൺതാറാവിന് അത്ര സൈസ് വരത്തില്ല. അതിന് നമുക്ക് ആർക്ക് വേണേലും ഈ മണിത്താറാവിനെ നമുക്ക് വളർത്താം. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് മുട്ട, ഇതിൻ പെൺതാറാവ് അടയിരിക്കുന്നതാണ്. ഒരു വർഷത്തിൽ 60, 120 മുട്ട വരെയൊക്കെ ഒരു വർഷത്തിൽ ഇടുമെന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ മൂന്നാലഞ്ചെണ്ണം വളർത്തിയാലും നമ്മുടെ മുട്ടയ്ക്കും ഇറച്ചിക്കും എല്ലാം നമുക്ക് ഉപകാരപ്പെടും. പിന്നെ ചെറിയൊരു ബേസിനകത്ത് മാത്രം ഇതിന് വെള്ളം വെച്ച് കൊടുത്താൽ മതി, അത്ര ഒരു ഉപകാരമുണ്ട്. പിന്നെ കുറച്ച് താറാവ്, സാധാ താറാവുണ്ട് എനിക്ക്. അതുങ്ങളാണെങ്കിൽ കരയ്ക്ക് വളർത്തുന്ന താറാവാണ്, അതുങ്ങൾക്കും വലിയ വെള്ളമൊന്നും വേണ്ട. പിന്നെ അതിനെ നമുക്ക് നമ്മുടെ മറ്റ് കോഴികളെ വളർത്തുന്നതിൻ്റെ അത്രയൊന്നും ഈ മണിത്താറാവിനാന്നേലും മറ്റേ താറാവിനാന്നേലും തീറ്റ അധികമൊന്നും വേണ്ട. എല്ലാവർക്കും ഏത് കാലാവസ്ഥയിലും ഇതുങ്ങളെ വളർത്താൻ പറ്റും. മുട്ടയ്ക്കും നല്ല, ഈ മണിത്താറാവിൻ്റെ മുട്ടയ്ക്ക് നല്ല ഔഷധ ഗുണമുള്ളതാണ്. അതിൻ്റെ ഇറച്ചിക്കും നല്ല ഔഷധ ഗുണമുള്ളതാണ്. 6.5 കിലോ ഒക്കെ ഇതിൻ്റെ ആൺതാറാവിന് തൂക്കം വരുന്നതാണ്. മറ്റേ താറാവിന് സാധാരണ നമ്മുടെ താറാവിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ manitharavu വളരെ ഉച്ചത്തിലൊന്നും കരയത്തില്ല. അയൽവക്കക്കാർക്കൊന്നും വലിയ ശല്യമൊന്നുമില്ല. വളരെ ശാന്തമായ രീതിയിലാണ് ഇവർ നടക്കുന്നതും എല്ലാം. അവർക്ക് അധികം തീറ്റയും വേണ്ട. നമ്മൾ നോക്കുകയാണെങ്കിൽ അധികം തീറ്റയൊന്നും വേണ്ട. നമ്മളൊരു കോഴികളെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അതുങ്ങൾക്ക് ഒരുപാട് തീറ്റ വേണം.
ഇതിൻ്റെ തീറ്റയെന്ന് പറയുന്നത് നമ്മൾ സാധാരണ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന വെള്ളയരിയോ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ്, പിന്നെ നമ്മുടെ വീട്ടിൽ വെട്ടുന്ന മീനിൻ്റെ വേസ്റ്റ്, അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ കൊടുത്താൽ മതി. അധികം തീറ്റയൊന്നും ഇതുങ്ങൾക്ക് വേണ്ട. പിന്നെ ഇലവർഗ്ഗങ്ങൾ നല്ലപോണക്ക് കഴിക്കും ഇതുങ്ങൾ. പിണ്ടി വെട്ടിയിട്ട് കൊടുത്താൽ അത് കഴിച്ചോളും, വാഴയില കഴിച്ചോളും. പിന്നെ അയ്യത്ത് വളരുന്ന പോച്ചകളൊക്കെ ഇതുങ്ങൾ തിന്നും. പിന്നെ നമ്മുടെ അടുക്കള മുറ്റത്ത് വീഴുന്ന വേസ്റ്റുകളെല്ലാം തിന്നോളും. മറ്റേ താറാവിൻ്റെ കൂട്ട് വൃത്തികേടാക്കുകയോ കിളച്ച് പറിച്ചൊന്നും ചുണ്ടിട്ട് കിളച്ച് പറിച്ചൊന്നും വൃത്തികേടാക്കത്തില്ല. നല്ല നല്ല വൃത്തിയുള്ളതാണ്. എപ്പോഴും നമ്മുടെ മുറ്റം നല്ല വൃത്തിയായിട്ട് വേസ്റ്റ് വീഴുന്നതെല്ലാം ഇതുങ്ങളങ്ങ് തിന്നോളും. വലിയ പാടൊന്നുമില്ല ഇതിനെ വളർത്താൻ.
You are now about to witness the strength of street knowledge.